പ്രകൃത്യുപാസകനും പഴയകാല ഓർമ്മകളെ താലോലിക്കുന്ന ഒരു മുഖവുമാണ് ഓമനക്കുട്ടൻ എന്ന തൂലികാനാമത്തിൽ അറിയപ്പെടുന്ന പി ഗോപാലകൃഷ്ണൻ നായരുടെ കവിതകൾ. അദ്ദേഹത്തിൻ്റെ ഹരിതമർമ്മരം എന്ന കാവ്യസമാഹാരത്തിലെ ദൈനംദിനം എന്ന കവിത. ആലാപനം സുരേഷ് വിട്ടിയറ. ഇന്നീ തളിർ കുളിർമഴയിൽ ഊർന്നിറങ്ങും ഞാനിറങ്ങും സൂര്യപ്രഭയ്ക്കെന്തൊരു നാണം. കുത്തി കുത്തി കുഞ്ഞിമഴയിൽ നനയും മണ്ണിൽ തല തല്ലി മതിക്കും തുമ്പക്കതിരിനുമുണ്ടൊരു നാണം. ഇന്നീ തളിർ കുളിർമഴയിൽ ഊർന്നിറങ്ങും ഞാനിറങ്ങും സൂര്യപ്രഭയ്ക്കെന്തൊരു നാണം. പൂക്കുല കുമ്പിട്ടുൾമതമോടെ തെച്ചിക്കുട്ടിക്കുണ്ടൊരു നാണം. പൂക്കുല കുമ്പിട്ടു ഉൾമതമോടെ തെച്ചിക്കുട്ടിക്കുണ്ടൊരു നാണം. കുഞ്ഞല നിശ്വാസം പോലിക്കിളി കോൾമയിർക്കൂട്ടി കുഞ്ഞിക്കാറ്റിനും ഉണ്ടോരു നാണം. കുഞ്ഞിക്കാറ്റിനും ഉണ്ടോരു നാണം. തരുണീമണിയാം പുലരിപ്പെണ്ണിനു വരുണാശ്ലേഷം നാണം കരണം. തരുണീമണിയാം പുലരിപ്പെണ്ണിനു വരുണാശ്ലേഷം നാണം കരണം. തുള്ളികൾ പേറി ജാമ്പച്ചില്ലകൾ മുറ്റം മുത്താൻ വെമ്പുമ്പോൾ നാണം മുറ്റിയ പുലരിക്കാക്കകൾ കൊത്താൻ കുറുകാൻ അറയ്ക്കുമ്പോൾ വാലും പൊക്കിയൊരണ്ണാർ കണ്ണൻ തെങ്ങിൻ പാതിയിൽ പതിയാവുമ്പോൾ ഇന്നീ തളിർ കുളിർമഴയിൽ ഊർന്നിറങ്ങും ഞാനിറങ്ങും സൂര്യപ്രഭയ്ക്കെന്തൊരു നാണം. കുത്തി കുത്തി കുഞ്ഞിമഴയിൽ നനയും മണ്ണിൽ തല തല്ലി മതിക്കും തുമ്പക്കതിരിനുമുണ്ടൊരു നാണം.
എന്താ ഇന്നൊരു ദോഷം പന്തിയിലെന്നോ വരമ്പിന്മേലെ തലവെട്ടിച്ചോന്തിനു തെണ്ടൽ. എന്താ ഇന്നൊരു ദോഷം പന്തിയിൽ എന്നോ വരമ്പിന്മേലെ തലവെട്ടിച്ചോന്തിനു തെണ്ടൽ. നനവേടിച്ചിലയടിയിൽ പറ്റിയിരിക്കും പുഴുമണി വമ്പന്മാരാം കൊമ്പന്മാരെ എത്തിച്ചാടിക്കൊത്തിപ്പെറുക്കും ഉപ്പൻ കാക്കയ്ക്കില്ലൊരു നാണം. എത്തിച്ചാടി കൊത്തിപ്പെറുക്കും ഉപ്പൻ കാക്കയ്ക്കില്ലൊരു നാണം. കോണകം വെടിഞ്ഞീ കുഞ്ഞിക്കുട്ടൻ നാണോം കോണോം നിങ്ങൾക്കാക്കി മണ്ടീം തുള്ളീം ചാടീം രസിച്ചും കഞ്ഞീം പാലും നിങ്ങൾക്ക് ആക്കി. വാഴക്കൈയിൽ കുമ്പിട്ടിരിക്കും കാക്കക്കുട്ടനു കഞ്ഞിയിൽ നോട്ടം. കുട്ടീതെല്ലാം കഴിച്ചിട്ടെങ്കിൽ അമ്മയ്ക്കൊരു പിടി പണിയുണ്ടെന്നും. വാഴക്കൈയിൽ കുമ്പിട്ടിരിക്കും കാക്കക്കുട്ടനു കഞ്ഞിയിൽ നോട്ടം. കുട്ടീതെല്ലാം കഴിച്ചിട്ടെങ്കിൽ അമ്മയ്ക്കൊരു പിടി പണിയുണ്ടെന്നും. ചാരുകസേരയിൽ പത്രം നോക്കും അപ്പുപ്പനൊരു ചായക്കമ്പം. വൈദ്യുതിയില്ല അടുക്കള രോഷം കലപില കൂട്ടും ചട്ടിയും കലവും. വൈദ്യുതിയില്ല അടുക്കള രോഷം കലപില കൂട്ടും ചട്ടിയും കലവും. ജീവനകലകൾ വേറെ വേറെ ജീവിത സമരം ജന്തുബാന്ധവം. ജീവനകലകൾ വേറെ വേറെ ജീവിത സമരം ജന്തുബാന്ധവം. കൃത്രിമ രീതിയിൽ മാനവ ജീവിതം കത്രിക വീണു സ്വൈര്യം തന്നിൽ. കത്രിക വീണു സ്വൈര്യം തന്നിൽ. ഇന്നീ തളിർ കുളിർമഴയിൽ ഊർന്നിറങ്ങും ഞാനിറങ്ങും സൂര്യപ്രഭയ്ക്കെന്തൊരു നാണം. കുത്തി കുത്തി കുഞ്ഞിമഴയിൽ നനയും മണ്ണിൽ തല തല്ലി മതിക്കും തുമ്പക്കതിരിനുമുണ്ടൊരു നാണം.